ചക്കപ്പഴം വെച്ചിട്ടുണ്ടല്ലോ അടിപൊളി പായസം ഉണ്ടാക്കിയെടുത്താലോ ഇന്ന്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചക്കപ്പഴം കിട്ടുമ്പോൾ നിങ്ങൾ പായസം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. വെറും ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. സിമ്പിളാണ്. നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പാത്രം കാലിയാണ് അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചക്കപ്പഴം കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ചക്കപ്പഴത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു കുഞ്ഞ് കഷ്ണം ചക്ക മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നൊരു കഷ്ണം കണ്ടില്ല, അന്നൊരു കുഞ്ഞൊരു കഷ്ണമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ ഇതുപോലെ അങ്ങോട്ട് അകത്തുനിന്നുള്ള ചക്കപ്പഴമൊക്കെ ഇങ്ങനെ പറക്കിയെടുത്തിട്ട് ഇതിൻ്റെ അകത്തുള്ള ഈ കുരും കുന്തൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങോട്ട് പള്ളേ കളയാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് നല്ല കൂഴ ചക്കപ്പഴമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരിക്കോ കൂഴോ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചക്കപ്പഴം മതി, ഏത് ചക്കപ്പഴമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വാളം ചക്കപ്പഴം നല്ല ക്ലീനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ജ്യൂസാക്കി നിങ്ങൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കുണ്ടല്ലോ ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നല്ല ഐസ്ക്രീം പരുവത്തിൽ അങ്ങ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നാക്കി കൊടുത്ത് കൊടുത്തേരെ കണ്ടത് ഇതുപോലെ കേട്ടോ. ഒട്ടും തന്നെ തരി തരിയാത്ത രീതിയിൽ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. വൈകുന്നേരമൊക്കെ ഉണ്ടല്ലോ നല്ല മഴയത്തേക്കും ഒരു ഗ്ലാസ് നല്ല ചൂടനെ തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ല ചക്കപ്പഴത്തിൻ്റെ പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചക്കപ്പഴം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഒരു പാനിലേക്ക് ഇട്ടിട്ട് പാനിലേക്ക് ഉരുളിയിലേക്കോ എന്തിലെങ്കിലും ഇട്ട് ഉണ്ടാക്കിക്കോട്ടോ. ഞാനിപ്പോൾ ഇത് പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് തിളക്കട്ടെ, നമുക്ക് ആ നേരം കൊണ്ട് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അരക്കട്ട ശർക്കര ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മുടെ ചക്കപ്പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ശർക്കര ഉരുക്കി ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല രീതിയിൽ മധുരം കൂടി പോവും. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി മധുരം കൂടി പോയായിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു, തീർന്നറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരക്കട്ട ശർക്കര, ഞാനിപ്പോൾ എടുത്തത് ഇച്ചിരി മുക്കാക്കട്ട ശർക്കരയായിരുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ അരക്കട്ട ശർക്കരയുടെ കേട്ടോ ഒഴിച്ചുള്ളൂ, എന്നിട്ട് മധുരം കൂടി പോയി. അപ്പോൾ നിങ്ങൾ ശർക്കര ഇങ്ങനെ എടുത്തൊഴിക്കാൻ നേരത്തെ നല്ല മധുരമുള്ള ചക്കപ്പഴമൊക്കെ ആണെങ്കിൽ ശർക്കര ഇട്ട് ഉരുക്കി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് കോരി ഒഴിക്കാതിരുന്നാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് പോരുന്നുണ്ടെങ്കിൽ പിന്നീട് ഇച്ചിരി ശർക്കര പാനി ഒഴിച്ചു കൊടുത്താലും മതിയല്ലോ, കൂടി പോവാതെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ശർക്കര പാനി നമ്മുടെ ചക്കപ്പഴം കൊണ്ടും കൂടിയിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് ഇതുപോലെ സെറ്റായി കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല ഉരുകി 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 ഇങ്ങനെ വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ചക്കപ്പഴത്തിൻ്റെ അലുവ ഉണ്ടാക്കിയില്ലേ, അതുപോലെ നല്ലൊരു പ്രത്യേക മണമാണ് കേട്ടോ ഇതിന്. ഇതുണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുഞ്ഞ് ചെറിയ ജീരകം ഉണ്ടല്ലോ, കുഞ്ഞ് ചെറിയ ജീരകം ഏലക്കയും കൂടെ കൂടിയിട്ട് ഇത്തിരി പഞ്ചസാര ചേർത്ത് ഞാനങ്ങ് പൊടിച്ചെടുത്താട്ടോ. അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു 3-4 ഏലക്കായും ഒരു ഇത്തിരി ജീരകം കൂടെ ചേർത്ത് അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് എടുത്ത് ഇട്ടോട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് സെറ്റായി വരുന്ന നേരം കൊണ്ട് സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്കൊരു അരമുറി തേങ്ങ അത് ഇതുപോലെ അങ്ങ് ചിരണ്ടിയെടുത്തോ. സിമ്പിളല്ലേ. ഇതുപോലെ ഒന്ന് കൊത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കുക, ചിരവി കിട്ടും. എന്നിട്ട് അതിനകത്തേക്ക് ഇത്തിരി വെള്ളം കൂടെ കൂടി ചേർത്ത് അങ്ങ് അടിച്ചെടുക്കുകയാണെങ്കിൽ ഇത് നോക്കി 5 മിനിറ്റിനുള്ളിൽ തന്നെ അരമുറി തേങ്ങയുടെ പണി തീർന്നായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് അങ്ങോട്ട് തേങ്ങ ഒന്ന് അരിച്ചങ്ങ് എടുത്ത് ഒഴിച്ചാലും മതി കേട്ടോ. എളുപ്പമല്ലേ. അപ്പോൾ ഇതുപോലെ അതൊന്ന് തിളച്ച് വരുമ്പം നമുക്ക് തേങ്ങാപ്പാൽ ഇതുപോലെ അങ്ങോട്ട് എടുത്ത് ഒഴിക്കാം കേട്ടോ. നിങ്ങൾ ഇനി ഒരു ഇത്തിരി തേങ്ങാപ്പാൽ നിങ്ങളങ്ങോട്ട് മാറ്റി വെച്ചേട്ടാ. മൊത്തത്തിൽ തേങ്ങാപ്പാൽ അങ്ങ് കോരി ഒഴിക്കട്ടെ. നമുക്ക് ഏറ്റവും ലാസ്റ്റാമത്തെ പരുവത്തിലാവുമ്പോൾ ഒരു ഇത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാനുള്ള രീതിയിൽ ഒരു നുള്ളി തേങ്ങാപ്പാൽ അങ്ങ് മാറ്റി വെക്കാം കേട്ടോ.
ഇനി നമുക്കിതിനകത്തേക്ക് ഞാനിത് ചവ്വരിയാണ് കേട്ടോ. ചവ്വരി നമ്മൾ നല്ല ഒരു ബോൾ പോലെ കിടക്കുക, നല്ല ഒരു എന്താ ഒരു ചില്ല് പോലെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് കിടക്കും. നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ചവ്വരി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചവ്വരി ഞാനിപ്പോൾ ഒന്ന് വെള്ളത്തിലൊരു 15 മിനിറ്റ് നേരം കേട്ടോ ഒന്ന് കുതിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കുതിർത്താൻ വയ്ക്കുമ്പോൾ ഒരു അരമണിക്കൂർ നേരം ഒന്ന് കുതിർത്തിക്കോട്ടെ. ഞാൻ ഇച്ചിരി താമസമായിരുന്നു കുതിർത്തി വെക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ കുറച്ച് നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യും കൂടെ കൂടി ഇട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിന് പ്രത്യേക മണവും രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു നുള്ള നെയ്യുള്ളവർക്ക് നെയ്യും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇതുപോലെ തിളച്ച് കുറുകി മറിഞ്ഞ് വരുമ്പം നമ്മളവിടെ ഒരു നുള്ള തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, അത് നമുക്ക് ഇതിനകത്തേക്ക് ലാസ്റ്റാമത്തെ പരുവത്തിൽ ഒരു 5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ ഒരു ചവ്വരിയൊക്കെ ഒന്ന് വെന്ത് തിളച്ച് വരാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ ഒരു അര ഗ്ലാസോളം ഒരു ഗ്ലാസോളം നല്ല പശുവും പാലുണ്ടല്ലോ അത് എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു അര ഗ്ലാസ് പശുവും പാലും അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ അത് എടുത്ത് ഒഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു ഇത് അങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു കുഞ്ഞി തിള വരുമ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ആവുന്ന പാലൊഴിച്ചിട്ട് കുഞ്ഞി തിള വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതിന് ശേഷം നമുക്കതിനകത്തേക്ക് നിങ്ങൾക്ക് താളിച്ച് എടുക്കാനായിട്ട് ഒരു കുറച്ച് നമുക്ക് എന്താ തേങ്ങാക്കൊത്തും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു നുള്ള നെയ്യും വെളിച്ചെണ്ണയും കൂടെ കൂടിയിട്ട് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് താളിച്ചങ്ങോട്ട് എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇതിന് പ്രത്യേക മണവും രുചിയാണ്. അപ്പോൾ നല്ല മഴ ടൈമൊക്കെ അല്ലേ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഇടിയും മഴയൊക്കെയാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്കുണ്ടല്ലോ അത് ഉണ്ടാക്കിയിട്ട് നല്ല ചൂടിനോടൊക്കെ ഒരു ഗ്ലാസ് കുടിക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പം കുട്ടികളൊക്കെ എന്തായാലും വീട്ടിലിരിക്കുന്ന ടൈമല്ല, അപ്പോൾ ചക്കപ്പഴമൊക്കെ വീട്ടിൽ കിട്ടുമ്പം എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല പായസമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുറുകിയിരിക്കുന്ന പായസമാണ്. കാരണം നമ്മൾ ആ ചക്കപ്പഴം മിക്സിയിലൊക്കെ ഇങ്ങനെ അടിച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല രീതിയിൽ തന്നെ കുറുകി ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം കൂടി വന്ന് പറയണം കേട്ടോ. നമ്മൾ ചക്കവടയും നമ്മുടെ എന്താ ചക്കയൊക്കെ വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയായിരുന്നു. ഒരുപാട് പേര് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതുകൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലോണം കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാം.